കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായിട്ട് നമ്മൾ അറസ്റ്റ് വാർത്തകൾ തന്നെയാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. എന്നാൽ അറസ്റ്റ് ചെയ്യേണ്ടവരെ ചെയ്യുന്നില്ല എന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതായത് ചില പി വി അൻവറിനെ അറസ്റ്റ് ചെയ്ത വാർത്ത നമ്മൾ കണ്ടു. അതായത് ഒരു കാട്ടാന കുത്തിക്കൊന്ന കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജനങ്ങൾക്ക് നീതി വേണമെന്ന് പറഞ്ഞുകൊണ്ട് വനം വകുപ്പ് ഓഫീസിലേക്ക് സമരം നടത്തുകയും അതിനിടയിൽ വനം വകുപ്പ് ഓഫീസിന് നാശനഷ്ടമുണ്ടാക്കി പൊതുമുതൽ നശിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ചില്ലറ പെറ്റി കേസുകൾ എടുത്ത വകുപ്പിൽ പി പി വി അൻവറിനെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടച്ചൊരു കാഴ്ച നമ്മൾ കണ്ടു. അതോടൊപ്പം തന്നെ ഇപ്പോൾ നമ്മൾ ബോബി ചെമ്മണ്ണൂരിനെ നമുക്കറിയാം, നമ്മളെ കേരളത്തിൽ ഒരുപാട് പീഡന കേസുകൾ, എന്തിനധികം നമ്മൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പീഡനങ്ങളുടെ ഒരു പരമ്പര തന്നെ, പീഡനങ്ങളെക്കുറിച്ച് ഒരു കമ്മീഷൻ റിപ്പോർട്ട് തന്നെ രേഖപ്പെടുത്തിയിട്ടും അതിനകത്ത് ഡസൻ കണക്കിന് ആളുകൾ രേഖാമൂലം പിന്നെ ഈ കമ്മീഷന് മുന്നിൽ ഹാജരായിക്കൊണ്ട് പരാതി നൽകി ശാരീരികവും മാനസികവുമായി പീഡിപ്പിച്ച ആളുകളുടെ പേര് വിവരങ്ങൾ കൃത്യമായി വെളിപ്പെടുത്തി. എന്നാൽ അതിനകത്തുള്ള ആളുകളെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടക്കാനുള്ള ശുഷ്കാന്തി നമ്മുടെ പിണറായി സർക്കാർ കാണിച്ചില്ല, ആഭ്യന്തരവും കാണിച്ചില്ല. എന്നാൽ അതിനുശേഷം നമ്മൾ ബോച്ചെ എന്ന് പറയുന്ന ഒരു വ്യക്തിക്കെതിരെ കഴിഞ്ഞ നാല് മാസം മുന്നെയാണ് ഒരു സംഭവ വികാസം ഉണ്ടായെന്ന് പറയുന്നത്. ആ ഒരു വിക സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഹണി റോസ് പരാതി നൽകി. ആ ഹണി റോസിനെ പറ്റി നമ്മൾ മനസ്സിലാക്കേണ്ടത് അമ്മ എന്ന സംഘടനയിലെ സ്ഥാനമാനങ്ങൾ വഹിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ അവസരത്തിൽ പീഡിപ്പിക്കപ്പെട്ട ഒരുപാട് ആളുകൾ, ഡസൻ കണക്കിന് ആളുകൾ രംഗത്ത് വന്ന സമയത്തും ഹണി റോസ് ഇങ്ങനെ മിണ്ടാതെ നിന്നൊരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. സ്വന്തം സഹപ്രവർത്തകരെയൊക്കെ പീഡിപ്പിച്ച സമയത്ത് ഒരക്ഷരം ഉരിയാടാതിരുന്ന വ്യക്തിയാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ഒരക്ഷരം ഉടിയ ഉരിയാടാതിരുന്ന വ്യക്തിയാണ് നമ്മൾ ഈ ഹണി റോസ് എന്ന് പറയുന്നത്. അതേ ഹണി റോസ് നാല് മാസങ്ങൾക്ക് മുന്നേ ബോച്ചെ തന്നെ ലൈംഗിക ചുവയുള്ള രീതിയിൽ സംസാരിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് കേസ് കൊടുത്തു കേസ് കൊടുത്തു അതോടൊപ്പം തന്നെ നമ്മളെ മുഖ്യമന്ത്രിയെ നേരിൽ കണ്ട് പരാതി കൊടുത്തു. പരാതി കേൾക്കേണ്ട താമസം തന്നെ ഉടൻ തന്നെ മണിക്കൂറുകളുടെ ഗ്യാപ്പിൽ വയനാട്ടിൽ അദ്ദേഹത്തെ റിസോർട്ടിൽ പോയി പോലീസ് വാഹനത്തിൽ അറസ്റ്റ് ചെയ്തു, ജയിലിലടച്ചു. അദ്ദേഹത്തിന് ഒരു നോട്ടീസോ കാര്യങ്ങളോ ഒന്നും നടന്നില്ല. ഇവിടെ പീഡനങ്ങൾ നടന്നില്ല, പകരം ഒരു അശ്ലീല ചുകയുള്ള രീതിയിൽ സംസാരിച്ചു എന്നാണ് പറയുന്നത്. ആ ഉദ്ഘാടനത്തിൻ്റെ വീഡിയോ ഇന്ന് സോഷ്യൽ മീഡിയകളിൽ ഇപ്പോൾ നാല് മാസം മുന്നേ സംഭവിച്ച ആ ഉദ്ഘാടനത്തിൻ്റെ വീഡിയോ, അതായത് ഈ ബോബി ചെമ്മണ്ണൂരും അതോടൊപ്പം തന്നെ നമ്മളെ ഈ ഹണി റോസും പങ്കെടുത്ത ആ വീഡിയോ, ഉദ്ഘാടന വീഡിയോ ഇന്നും സോഷ്യൽ മീഡിയകൾ സജീവമായിട്ട് ലഭ്യമാണ്. അതിനകത്ത് ഹണി റോസിൻ്റെ ആ ഒരു മുഖഭാവവും അതോടൊപ്പം തന്നെ ആ ശൈലിയും അതോടൊപ്പം തന്നെ സംസാരവും ഇടപഴകലും കണ്ടു കഴിഞ്ഞാൽ അത്തരത്തിലുള്ള ഒരു മാനസിക അല്ലെങ്കിൽ ശാരീരിക പീഡനത്തിന് ഇരയായിട്ടുണ്ട് എന്ന് ഒരിക്കലും വ്യക്തമാവില്ല. ഹണി റോസിന് ഒരു ഡയമണ്ട് ഒരു നെക്ലേസ് നെക്ലേസ് ബോബി ചെമ്മണ്ണൂർ കൊടുക്കുന്നു, അത് മേടിക്കുന്നു, മറിച്ചു നോക്കുന്നു, തിരിച്ചു നോക്കുന്നു. അതിനുശേഷം ബോബി ചെമ്മണ്ണൂരിൻ്റെ കൈപിടിച്ചിങ്ങനെ നാല് കറക്കമൊക്കെ കറങ്ങുന്നു, നമ്മളെ ടൈറ്റാനിക് സിനിമയിലൊക്കെ കണ്ടതുപോലെ നാല് കറക്കമൊക്കെ കറങ്ങുന്നു, പുഞ്ചിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഉല്ലസിച്ചതിന് ശേഷം വീട്ടിലേക്ക് മടങ്ങുന്നു. നാല് മാസം കഴിഞ്ഞപ്പോഴാണ് ഹണി റോസിന് തോന്നുന്നത് ഇതൊരു തന്നെ മാനസികമായി പീഡിപ്പിച്ചിട്ടുണ്ടെന്ന്. അതേസമയത്ത് ആ സമയത്ത് ഈ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ ഒരു ഉദ്ഘാടന പരിപാടിയിൽ മാനസികമായോ അല്ലെങ്കിൽ ശാരീരികമായോ അല്ലെ അത്തരം അശ്ലീല ചുകയുള്ള രീതിയിലുള്ള സംസാരം തനിക്ക് മാനസികമായ സംഘർഷം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായി ആ വ്യക്തിയുടെ മുഖത്ത് നമുക്കത് ഫീൽ ചെയ്യും. ഓക്കെ, മുഖത്ത് ഫീൽ ചെയ്തില്ലെങ്കിൽ സ്പോട്ടിൽ അതിന് പ്രതികരിക്കും. പ്രതികരിച്ചില്ലെങ്കിലും നമ്മൾ അവിടുന്ന് ഇറങ്ങിപ്പോവും. ഇനി അവിടുന്ന് ഇറങ്ങിപ്പോയില്ലെങ്കിലും ആ സമയത്തൊക്കെ ആ ഒരു പിന്നെ പ്രതിസന്ധിയിൽ അല്ലെങ്കിൽ എന്താണ് ചെയ്യാൻ പറ്റ ചെയ്യുക എന്നുള്ളൊരു ഒരു ഒരു മാനസിക സംഘർഷത്തിൽ അവിടുന്ന് അങ്ങനെയൊക്കെ ഒപ്പിച്ച് ഇറങ്ങിപ്പോയി കഴിഞ്ഞാലും പിന്നീട് വീട്ടിലെത്തിയാൽ അല്ലെങ്കിൽ തൻ്റെ വസതിയിലെത്തിക്കഴിഞ്ഞാൽ എവിടെയെങ്കിലും എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പരാതി കൊടുക്കും. അന്ന് കൊടുത്തില്ല, പിറ്റേ ദിവസം കൊടുത്തില്ല, ഒരാഴ്ച കഴിഞ്ഞിട്ടും കൊടുത്തില്ല, ഒരു മാസം കഴിഞ്ഞിട്ടും കൊടുത്തില്ല, നാല് മാസം കഴിഞ്ഞപ്പോൾ ഇപ്പോൾ കൊടുത്തിരിക്കുന്നു. സത്യത്തിൽ ഇതിൽ രാഷ്ട്രീയ ഗൂഢാലോചന നടന്നിട്ടുണ്ടോ എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം പി വി അൻവർ എന്ന് പറയുന്ന വ്യക്തിയെ അറസ്റ്റ് ചെയ്തതിന് ശേഷം അദ്ദേഹത്തിന് ഇത്രയും കാലമുണ്ടായിരുന്ന ഇമേജിനേക്കാൾ കൂടുതൽ വർദ്ധിക്കുന്ന ഒരു കാഴ്ചയാണ്. അതായത് പി വി അൻവർ സംഘപരിവാരവും അതോടൊപ്പം തന്നെ ബി ജെ പിയുമായിട്ടുള്ള സർക്കാരിൻ്റെ, ഇടതുപക്ഷ സർക്കാരിൻ്റെ കൂട്ടുകെട്ടിനെ കുറിച്ച് വളരെ കൃത്യമായി കുറേ കാലങ്ങളായി തെളിവുകളുടെ അടിസ്ഥാനത്തിൽ നിരന്തരം സർക്കാരിനെതിരെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. എന്നാൽ ആ ശോഭ ആ ശോഭ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന, ഇത് പറഞ്ഞ് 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 അതിൻ്റെ ശോഭ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു അവസരത്തിലാണ് പി വി അൻവർ ഒരു സമരവുമായി രംഗത്തിറങ്ങുന്നത്. ആ സമരത്തിന് ആ സമരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അറസ്റ്റ് ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ടായത്. ആ അറസ്റ്റിന് ശേഷം എന്തെന്നില്ലാത്ത ഇമേജാണ് പി വി അൻവറിന് ലഭിച്ചത്. ആ സ്വീകാര്യതയെ മറിച്ചിടുക അല്ലെങ്കിൽ ആ സ്വീകാര്യത വഴിതിരിച്ചു വിടുവാൻ വേണ്ടിയാണോ ഈ ഒരു ബോച്ചെ എന്ന് പറയുന്ന ഇത്രയും വലിയൊരു സമൂഹത്തിലെ ഇത്രയും വലിയൊരു ബിസിനസ് സംരംഭകൻ, അതിലുപരി വലിയൊരു സെലിബ്രിറ്റി എന്നൊക്കെ നമുക്ക് വിളിക്കാൻ പറ്റുന്ന ഒരു വ്യക്തിയെ അറസ്റ്റ് ചെയ്തത്? ഇത് കൃത്യമായ രാഷ്ട്രീയമായുള്ള വഴിതിരിച്ചു വിടലും അതോടൊപ്പം തന്നെ രാഷ്ട്രീയമായ ഗൂഢാലോചനയും ഇതിനകത്ത് നടന്നു. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് പി സി ജോർജ് എന്ന് പറയുന്ന വർഗീയവാദിയെ അറസ്റ്റ് ചെയ്യാൻ യാതൊരു താല്പര്യവും ഇതേ ഗവൺമെന്റില്ല. ഏഴോളം പരാതികളാണ് കൊടുത്തിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കാലഘട്ടത്തിൽ. അതായത് ബി ജെ പി പ്രവേശനം നടങ്ങിയത് ബി ജെ പിയിലേക്ക് പ്രവേശിച്ചതിന് ശേഷം തുടങ്ങി നിരന്തരം വർഗീയ പരാമർശങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ബി ജെ പിയുടെ ഹിന്ദു പരിഷത്തിനകത്ത് ഒരു പിന്നെ സംഘപരി മുസ്ലിം മുസ്ലിങ്ങൾ ഇവിടെയുള്ള ക്രൈസ്തവരെ ഹിന്ദുക്കളെയും മതം മാറ്റാനും മറ്റും വേണ്ടിയിട്ട് ചില മരുന്നുകൾ, അതോടൊപ്പം തന്നെ ചില കുത്തിവെപ്പുകൾ, മറ്റു കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പി സി ജോർജ് ഒരു വർഗീയ പരാമർശം നടത്തിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മറ്റൊരു വർഗീയ പരാമർശം നടത്തി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ വീണ്ടും വർഗീയ പരാമർശം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അദ്ദേഹത്തിന് എതിരെ ഒരുപാട് ആളുകൾ പരാതിയുമായി വന്നു. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ഇദ്ദേഹത്തെ പേരിന് അറസ്റ്റ് ചെയ്യുകയും ഉടൻ തന്നെ ജാമ്യത്തിൽ വിടുകയും ചെയ്തു. എന്നാൽ ജാമ്യത്തിൽ വിട്ടതിന് ശേഷവും പി സി ജോർജ് തൻ്റെ നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് ചെയ്തത്. കോടതി അറസ്റ്റ് ചെയ്തതിനടക്കം അദ്ദേഹം തള്ളിപ്പറഞ്ഞിട്ടില്ല, തൻ്റെ നിലപാട് തെറ്റാന്ന് പറഞ്ഞില്ല. കാരണം അദ്ദേഹത്തിനറിയാം ഇത്തരത്തിൽ വർഗീയത പറഞ്ഞു കഴിഞ്ഞാൽ എത്രമാത്രം ശിക്ഷിക്കപ്പെടുമെന്ന്. അത് കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ മുസ്ലിങ്ങളെ, ഇന്ത്യയിലെ മുസ്ലിങ്ങളെ മൊത്തം അർത്ഥശങ്കക്കിടില്ലാതെ മുസ്ലിങ്ങൾ മൊത്തം വർഗീയവാദികളാണെന്ന്, ഭീകരവാദികളാണെന്ന്, കേരളത്തിലെ മൊത്തം സമ്പത്ത് കൊള്ളയടിക്കാൻ വേണ്ടി ഉണ്ടായ ഒരു വിഭാഗമാണെന്നും ഇവരൊക്കെ ഇവിടുന്ന് മൊത്തം മുസ്ലിങ്ങളും പാകിസ്ഥാനിലേക്ക് പോകണമെന്നും പറഞ്ഞുകൊണ്ട് അങ്ങേയറ്റം വംശീയത, അതായത് സംഘപരിവാരം പറയുന്നതിനേക്കാൾ നൂറ് ശതമാനം യു പിയിലൊക്കെ നമ്മൾ കേട്ടതിനേക്കാൾ നൂറിരട്ടിയുള്ള വർഗീയ പരാമർശം അദ്ദേഹം നടത്തി. പക്ഷെ ഇതുവരെ അറസ്റ്റ് ചെയ്തില്ല. ഇതിന് പറഞ്ഞ ന്യായവാദം, സർക്കാരിൻ്റെ ഭാഗത്തുള്ള കുറേ ആളുകൾ പറയുന്ന ന്യായവാദം അദ്ദേഹത്തിനെതിരെ പരാതിയില്ലെന്ന്. ഒരു പരാതി സർക്കാരിന് രാജ്യത്ത് ഒരു കലാപം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ജനങ്ങളെ മുഴുവൻ ഒരു സമുദായത്തെ മൊത്തം ഭീകരരായി സൃഷ്ടിക്കുമ്പോൾ അവിടെ പരാതി ആവശ്യമുണ്ടോ എന്ന് ജനാധിപത്യ ബോധമുള്ള നിയമ സംവിധാനത്തിലും അതോടൊപ്പം തന്നെ സർക്കാരിൻ്റെ ഭരണത്തിലും ഉറച്ച ബോധ്യമുള്ള ആളുകൾ ഒരു പരാതിക്കും കാത്തു നിൽക്കേണ്ട ആവശ്യമില്ല. എന്നാൽ പരാതിയില്ലെന്ന് പറഞ്ഞുകൊണ്ട് രക്ഷപ്പെടുത്തുന്ന ഒരു കാഴ്ച. ചില ആളുകൾ പറഞ്ഞു അത്തരം പരാമർശങ്ങളെ നമ്മൾ അവഗണിക്കുകയാണ് വേണ്ടത്. നിയമ നിയമ നിയമവ്യവസ്ഥയ്ക്കെതിരായിട്ട് രാജ്യത്തിനെതിരായി ഒരാൾ നിരന്തരം ഇങ്ങനെ വർഗീയ പരാമർശം നടത്തുമ്പോൾ അത് അവഗണിച്ചാൽ തീരാവുന്നതാണ്. ഒരാൾ ക്രിമിനൽ കുറ്റം ചെയ്തിട്ട് അയാൾ അവഗണിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ശരിയുള്ള ഏർപ്പാടാണ്. പി സി ജോർജിന്റെ ചരിത്രം എടുത്ത് നോക്കിയാൽ നമുക്കറിയാം അങ്ങേയറ്റം എന്നും ക്രിമിനൽ ആക്ടിവിറ്റി. പി സി ജോർജിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഒരു ഹാബിച്വൽ ക്രിമിനലാണ്. നമുക്കറിയാം ഇതിനു മുന്നേയും അദ്ദേഹം ഇതേ രീതിയിൽ പരാമർശങ്ങൾ നടത്തിയിട്ടുണ്ട്. അദ്ദേഹം ടോൾ ഗേറ്റിൽ വെയിറ്റ് ചെയ്തുകൊണ്ട് തൻ്റെ വാഹനം പിന്നെ ഒരുപാട് സമയം ടോൾ ഗേറ്റിൽ വെയിറ്റ് ചെയ്യേണ്ടി വന്നതിൻ്റെ പേരിൽ ടോൾ ഗേറ്റ് അടിച്ചു പൊളിച്ചില്ല, കമ്പ്യൂട്ടർ അടക്കം പുറത്ത് വലിച്ചിട്ട വ്യക്തിയാണ്. അതിനു മുന്നേ അതേപോലെ ഈ സ്ത്രീകൾക്കെതിരായ ലൈംഗിക അതി ചുവയുള്ള രീതിയിൽ അദ്ദേഹം സംസാരിച്ചിട്ടുണ്ട്. വെടിയൊക്കെ വെടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹം സംസാരിച്ചിട്ടുണ്ട്. പക്ഷെ അദ്ദേഹം അദ്ദേഹം ന്യായീകരിക്കുകയാണ് ചെയ്തത്. അതേപോലെ ഇപ്പം കുറേ ആളുകൾ പറയുന്നത് പി സി ജോർജ് പണ്ട് പി സി ജോർജ് പൂഞ്ഞാറിൽ ജയിച്ചത് എസ് ഡി പി അതോടൊപ്പം തന്നെ പോപ്പുലർ ഫ്രണ്ടിൻ്റെ ഒക്കെ പിന്തുണ ഉണ്ടായിരുന്നു. പോപ്പുലർ ഫ്രണ്ടിൻ്റെ ഏതോ ഒരു ജനമഹാസമ്മേളനത്തിന് ഇദ്ദേഹം വലിയ പ്രസംഗം നടത്തിയിട്ടുണ്ട്. മുസ്ലിങ്ങളെ മൊത്തം വാഴ്ത്തിപ്പാട്ടിയിട്ടുള്ള പ്രസംഗം നടത്തി. അതൊക്കെയാണ് ചില ആളുകൾ ഇപ്പോൾ എടുത്തിട്ടലക്കുന്നത്. പകരം പി സി ജോർജിനെതിരെ ഇവരൊന്നും സംസാരിക്കുന്നില്ല എന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇതിനകത്ത് നമ്മൾ വ്യക്തമാക്കി മനസ്സിലാക്കേണ്ടത് ഒരു വ്യക്തി ഭാവിയിൽ എന്ത് നിലപാട് സ്വീകരിക്കുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് രാഷ്ട്രീയ മേഖലയിൽ എങ്ങനെയാണ് ഒരാളോട് നിലപാട് സ്വീകരിക്കാൻ കഴിയുക? അങ്ങനെയാണെങ്കിൽ അന്ന് P C George S D P ഐക്കോടൊപ്പം നിന്നതിൻ്റെ പേരിൽ ഇന്ന് വിമർശിക്കുകയാണെങ്കിൽ എസ് ഡി പി ഐയിൽ വരുന്നതിന് മുന്നേ ഈ പി സി ജോർജ് കോൺഗ്രസിൻ്റെ പക്ഷത്തായിരുന്നു. ഉമ്മൻചാണ്ടി സർക്കാരിൽ ചീഫ് ചീഫായിരുന്നു, ചീഫ് സെക്രട്ടറി ആയിരുന്നു ഈ പറയുന്ന പി സി ജോർജ്. അങ്ങനെയാണെങ്കിലും ഈ എസ് ഡി പി ഐയിൽ വരുന്ന സമയത്ത് പി സി ജോർജ് കോൺഗ്രസിലുള്ള സമയത്ത് കോൺഗ്രസിൽ നിന്നതിൻ്റെ പേരിൽ വിമർശിക്കപ്പെടേണ്ടേ? ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ ഒരാൾ വരുന്നതും പോകുന്നതും ആ സമയത്തുള്ള നിലപാടുകൾ നോക്കുക എന്നല്ലാതെ പത്ത് വർഷം കഴിഞ്ഞിട്ട് അല്ലെ അഞ്ച് വർഷം കഴിഞ്ഞിട്ട് അയാൾ സ്വീകരിക്കുന്ന നിലപാടിൻ്റെ പേരിൽ എന്തായിരിക്കും നിലപാടെന്ന് ഊഹിച്ചെത്തുന്ന ഒരാൾക്കും കബഡി നിരത്തിയൊന്ന് കണ്ടെത്താൻ കഴിയില്ല. അത്തരം നിലപാടുകളുടെ പേരിലാണ് ചില ആളുകൾ വിമർശിക്കുന്നത്. അദ്ദേഹം അന്ന് വർഗീയവാദിയല്ല, അദ്ദേഹം ഒരു എൻ ഡി എയിലോ ബി ജെ പിയിലോ മെമ്പർഷിപ്പ് എടുത്ത വ്യക്തിയല്ല, അദ്ദേഹം ജനാധിപത്യ ബോധ്യമുള്ള വ്യക്തിയായിരുന്നു. അന്ന് തേജസ് ഉൾപ്പെടെയുള്ള പത്രം നിരോധിക്കപ്പെടുന്ന സമയത്ത് അന്ന് നിയമസഭയിൽ അതിനെതിരെ കൃത്യമായി പ്രതികരിച്ച വ്യക്തിയായിരുന്നു പി സി ജോർജ്. എന്നാൽ പി സി ജോർജ് പിന്നീട് അദ്ദേഹം തരം താണുകൊണ്ട് സംഘപരിവാരത്തെക്കാൾ വലിയ വർഗീയവാദിയായി മാറുകയാണ് ചെയ്തത്. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പഴയ നിലപാടുകളുടെ പേരിൽ ഒരാളെ വിമർശിക്കേണ്ട ആവശ്യമില്ല എന്നാണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. പണ്ട് കോൺ അങ്ങനെയാണെങ്കിൽ കോൺഗ്രസ് അദ്ദേഹത്തിന് അധികാര സ്ഥാനം കൊടുത്തതിന് വിമർശിക്കണം. അതോടൊപ്പം അതിനു മുന്നേ എൽ ഡി എഫിലായിരുന്നു അദ്ദേഹം. ആ സമയത്തും ഇദ്ദേഹത്തിന് എൽ ഡി എഫ് ഇദ്ദേഹത്തിന് അധികാരവും അതോടൊപ്പം സ്ഥാനം നൽകിയതിനും അതോടൊപ്പം മത്സരിക്കാൻ സാ ഘടകകക്ഷിയായി കൂടെ നിർത്തിയതിനൊക്കെ വിമർശിക്കേണ്ടതുണ്ട്. ആ സമയത്തൊന്നും വിമർശിച്ചില്ലെങ്കിൽ പിന്നെ പോപ്പുലർ ഫ്രണ്ട് അല്ലെങ്കിൽ എസ് ഡി പിൻ്റെ ഏതെങ്കിലും വേദിയിൽ അദ്ദേഹം പ്രസംഗിച്ചതിനെതിരെയാണ് ഇപ്പം കുറേ ആളുകൾ വിമർശിക്കുന്നത്. സോഷ്യൽ മീഡിയകളിൽ അതാണ് ആളുകൾ വീഡിയോ ആയി വൈറലായി കൊണ്ട് നടക്കുന്നത്. വളരെ ദൗർഭാഗ്യമെന്ന് പറയുന്നത് ഇത്തരം ആളുകൾ പി സി ജോർജിനെതിരെ പ്രതികരിക്കുന്നില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒരു വ്യക്തിയും നാളെ ഭാവിയിൽ എന്ത് നിലപാട് സ്വീകരിക്കുമെന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് നമുക്കൊരു നിലപാട് സ്വീകരിക്കാൻ കഴിയില്ല. അദ്ദേഹത്തിൻ്റെ അന്നത്തെ കറണ്ട് സിറ്റുവേഷൻ, കറണ്ടിൽ അദ്ദേഹം സമകാലികമായ രാഷ്ട്രീയത്തിൽ, സമകാലിക ചരിത്ര സംഭവത്തിൽ, സമകാലികമായ വിഷയങ്ങളിൽ എന്ത് നിലപാടാണ് സ്വീകരിക്കുന്നത്, അതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമേ ഒരു വ്യക്തിയോടുള്ള നിലപാട് സ്വീകരിക്കാൻ കഴിയുകയുള്ളൂ. അത്തരത്തിൽ തരംതാണ നടപടികളാണ് പല ആളുകളും നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ പി സി ജോർജിനെ ഇപ്പോൾ arrest warrant, P C George എതിരെ ജാമ്യമില്ലാ വകുപ്പൊക്കെ ചാർത്തിക്കൊണ്ട് കേസെടുത്തു എന്നാണ് പറയുന്നത്. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് സംഘികളെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ ഏറ്റവും വലിയ കോമഡി, അവരെന്ത് കുറ്റകൃത്യം ചെയ്തു കഴിഞ്ഞാൽ ഏത് ജാമ്യമില്ലാത്ത വകുപ്പിൽ അവർക്കെതിരെ പ്രയോഗിച്ചു കഴിഞ്ഞാലും അവർക്ക് സ്റ്റേഷൻ ജാമ്യം ലഭിക്കും, അവർക്ക് മുൻകൂർ ജാമ്യം ലഭിക്കും. പി സി ജോർജിനും ഇതും തന്നെയാണ് സംഭവിക്കാൻ പോകുന്നത്. അദ്ദേഹത്തിന് സ്റ്റേഷൻ ജാമ്യം തന്നെ ലഭിക്കും, അതല്ലെങ്കിൽ മുൻകൂർ ജാമ്യം ലഭിക്കും. മണിക്കൂറുകൾ കൊണ്ട് അദ്ദേഹത്തിന് ജാമ്യം ലഭിക്കും. എന്തായാലും നമ്മുടെ ബോബി ചെമ്മണ്ണൂരിനുണ്ടായ ആ ഒരു അനുഭവം എന്തായാലും പി സി ജോർജിന് ഉണ്ടാവില്ല. കാരണം അയാളെ ഒരു സംഘിയാണ്, വർഗീയവാദിയാണ്. സംഘപരിവാരത്തിന് വേണ്ടിയിട്ട് കേരളത്തെ കലക്കാൻ വേണ്ടി ഹനുമാൻ ലങ്കാദഹനം നടത്തിയതുപോലെ കേരളത്തെ ദഹിപ്പിക്കാൻ വേണ്ടി വാലിന് തീപിടിച്ചിറങ്ങിയ ഒരു വ്യക്തിയാണ് പി സി ജോർജ്. ആ പി സി ജോർജ് ഈ രാജ് ഈ നമ്മുടെ കേരളത്തെ കുട്ടിച്ചോറാക്കും. സംഘപരിവാരത്തിന് എങ്ങനെയെങ്കിലും അടുത്ത ഇലക്ഷനിൽ നേട്ടമുണ്ടാക്കിയെടുക്കുക എന്ന ഉത്തരവാദിത്തമാണ് അയാളിൽ ഏൽപ്പിക്കപ്പെട്ടത്. സംഘപരിവാരവും ബി ജെ പിയും അത് അയാളിൽ ഏൽപ്പിച്ചതാണ് എന്നാണ് നമ്മൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പിണറായി വിജയനാകട്ടെ തൻ്റെ ലാവ്ലിൻ കേസിലും അതോടൊപ്പം തന്നെ തൻ്റെ മകളുടെ കേസിലും അതിനകത്ത് കുരുങ്ങിക്കിടക്കുന്നത് കൊണ്ട് തന്നെ ഈ വക കേസുകളൊന്നും പിണറായി സർക്കാരിന് പ്രത്യേകിച്ച് താല്പര്യമല്ല എന്നുകൂടി നമ്മൾ ഈ ഒരു അവസരത്തിൽ മനസ്സിലാക്കേണ്ടതുണ്ട്.